ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ സമൂഹം സ്വയം പര്യാപ്തതയിലേക്ക് കടന്നുവരുന്ന ഘട്ടം കൂടിയാണ്. നിലവാരവും സൗകര്യവുമുള്ള വൈജ്ഞാനിക സംരംഭങ്ങൾ കേരളീയ മുസ്ലിങ്ങൾ തേടിയ സമയം. അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു പഠന കേന്ദ്രമെന്ന ആശയത്തിൽ നിന്നാണ് മർക്കസ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് മർക്കസ് ശരീഅ കോളേജ് സ്ഥാപിച്ചത്. ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കിയ പതിനായിരത്തി ഇരുന്നൂറ് സഖാഫികൾ അറിവിന്റെയും സംസ്കാരത്തിന്റെയും പരിമളം വിതറുകയാണ് ലോകമെങ്ങും. ശരീഅ വിഭാഗത്തിൽ പശ്ചിമ ബംഗാളിലും ജാർഖണ്ഡിലും ബാംഗ്ലൂരിലും ഗുജറാത്തിലും ഇൻഡോറിലും ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നു. ഉന്നതമായ മതഭൗതിക വിജ്ഞാന കേന്ദ്രമായ പൂനൂർ മർക്കസ് ഗാർഡന് കീഴിലുള്ള ഇരുപത് ക്യാമ്പസുകൾ രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്നു. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തി വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിക്കൊണ്ടിരിക്കുന്നു. Egypt, Tunisia, U A E, Malaysia, Indonesia, Kyrgyzstan, Turkey തുടങ്ങിയ രാഷ്ട്രങ്ങളിലെ പതിനാല് യൂണിവേഴ്സിറ്റികളുമായി മർക്കസിന് അക്കാഡമിക് അഫിലിയേഷനുണ്ട്. ബ്രെയിൻ ഗവേഷണ രംഗത്ത് മർക്കസും തുർക്കിയിലെ ഉസ്കുദാർ യൂണിവേഴ്സിറ്റിയും ചേർന്ന് പുതിയ ഗവേഷണ കേന്ദ്രം ആരംഭിക്കാനിരിക്കുകയാണ്. സമൂഹത്തിലെ ഏറ്റവും ശ്രദ്ധ നൽകേണ്ടവരാണ് അനാഥകൾ. മർക്കസ് ഓർഫൻ ഹോം കെയറിന് കീഴിൽ എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് എത്തീമുകളുണ്ട്. വീടുകളിലേക്ക് അവർക്കും ഉമ്മമാർക്കും ആവശ്യമായ ചെലവിനും വിദ്യാഭ്യാസത്തിനുമുള്ള തുക മർക്കസ് കൈമാറുന്നു. മർക്കസ് കേന്ദ്ര ക്യാമ്പസിലെ റൈഹാൻ വാലിയിൽ അനേകം അനാഥർ ഉസ്താദിന്റെ സ്നേഹത്തണലിൽ അറിവിന്റെ ആകാശങ്ങൾ കീഴടക്കുന്നു. പാവപ്പെട്ടവർക്ക് പ്രീ പ്രൈമറി മുതൽ ഉന്നത പഠനം വരെ അച്ചടക്കത്തോടെയും മികച്ച നിലവാരത്തിലും പഠിക്കാൻ മർക്കസ് അവസരമൊരുക്കുന്നു. മുന്നൂറ് വിദ്യാലയങ്ങൾ രാജ്യത്താകെ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ മാത്രം ഇരുപത് ഇംഗ്ലീഷ് മീഡിയങ്ങളും പതിനൊന്ന് എയ്ഡഡ് സ്കൂളുകളും മർക്കസിനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂളായി മർക്കസ് കൂമ്പാറ സ്കൂളിനെ തെരഞ്ഞെടുത്തത് മർക്കസ് സ്കൂളുകളുടെ നിലവാരം അടയാളപ്പെടുത്തുന്നു. കൊച്ചുകുട്ടികളെ ഖുർആനിന്റെ സ്വരവും മധുരവും നൽകി മികച്ച സ്വഭാവ ഗുണമുള്ളവരാക്കി മാറ്റുന്ന സഹറത്തുൽ ഖുർആന് കേരളത്തിലും പുറത്തുമായി നൂറ്റി പതിനേഴ് സെന്ററുകളുണ്ട്. ഏഴായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഖുർആൻ മനപ്പാഠ കേന്ദ്രം മർക്കസിന്റെ കീഴിലാണ്. പ്രധാന ക്യാമ്പസിലും പത്തോളം ഓഫ് ക്യാമ്പസുകളിലുമായി എഴുന്നൂറ്റി അറുപത് വിദ്യാർത്ഥികൾ ഖുർആൻ മനപ്പാഠമാക്കുന്നു. ഖുർആൻ മനപ്പാഠം പൂർത്തിയാക്കിയവർക്ക് ഉന്നത ഗവേഷണത്തിനുള്ള സ്ഥാപനം പാറപ്പള്ളിയിൽ പ്രവർത്തിക്കുന്നു. ആയിരം പണ്ഡിതർ ഖുർആൻ മനപ്പാഠമാക്കി. ഇവരിൽ നൂറ്റി അറുപത് പേർ യു എ ഇ ഔഖാഫിന് കീഴിലെ പള്ളികളിൽ സേവനം ചെയ്യുകയാണ്. അന്താരാഷ്ട്ര ഖുർആൻ മത്സരങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങളും മർക്കസ് വിദ്യാർത്ഥികൾ കൈവരിച്ചിട്ടുണ്ട്.
പത്താം തരം കഴിഞ്ഞുള്ള പെൺകുട്ടികളെ അക്കാദമികമായും ഇസ്ലാമികമായും പണ്ഡിതരായി മാറ്റുന്ന മർക്കസ് ഹാദിയ കോഴ്സിന് നൂറിലധികം ക്യാമ്പസുകളുണ്ട്. ക്യൂൻസ്ലാൻഡും സുൽത്താൻ ബത്തേരിയിലെ അക്കാഡമിയ മദീനയും മർക്കസ് കേന്ദ്ര ക്യാമ്പസിലെ ഗേൾസ് റെസിഡൻഷ്യൽ സെന്ററും മരഞ്ചാട്ടിയിലെ ഗ്രീൻ വാലിയും സ്ത്രീ വിദ്യാഭ്യാസത്തെ നവലോകത്ത് ഉത്തമമായി അവതരിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷണൽ രംഗത്ത് കീളക്കരയിലെ സദക് എഡ്യൂസോൺ, കാരന്തൂരിലെ I T I, Zaitoon Valley, Zeta academy, C A academy, management school, Ihram finishing school, civil service centre, arts and science college എന്നിവയും മർക്കസിന് കീഴിൽ പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഐക്യത്തിനും സമാധാനത്തിനും രീതിശാസ്ത്രം നിശ്ചയിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുണ്ട് മർക്കസിന്. തൊണ്ണൂറുകളുടെ ആദ്യം മുതൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും മർക്കസിലേക്ക് ഒഴുകുന്നത്. കാശ്മീരി ഹോമിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത് വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കി ഇറങ്ങിയിട്ടുണ്ട്. മർക്കസ് മാതൃകയിൽ ഈ വിദ്യാർത്ഥികൾ ചേർന്ന് ആരംഭിച്ച ഗുൽഷനെ ഷെയ്ഖ് അബൂബക്കർ എന്ന സ്ഥാപനം കാശ്മീരിലെ മഞ്ഞുകാലങ്ങൾക്ക് പുതിയ ജ്ഞാനപദ്ധതി സമ്മാനിക്കുകയാണ്. അതോടൊപ്പം ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലായി നൂറുകണക്കിന് സ്ഥാപനങ്ങൾ മർക്കസിന് കീഴിലുണ്ട്. ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഒറീസയിലുമെല്ലാമായി നൂറുകണക്കിന് സ്കൂളുകൾ, അനാഥാലയങ്ങൾ എന്നിവ മർക്കസ് നടത്തിവരുന്നു. വിദ്യാഭ്യാസത്തിന്റെ പ്രചരണത്തോടൊപ്പം മർക്കസ് സൂക്ഷ്മമായി ശ്രദ്ധിച്ച ഒരു മേഖല ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. കാരന്തൂരിലെ ഓരോ ദിവസവും പുലരുന്നത് ഹൃദയത്തിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളുമായി ഉസ്താദിനെ സമീപിക്കാനെത്തുന്ന ആളുകളിലൂടെയാണ്. രാജ്യത്തെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഗ്രാമങ്ങളിൽ മർക്കസ് ശുദ്ധജല പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ സ്കൂളുകളുടെ നിർമ്മാണം, വസ്ത്രവിതരണം, സ്കോളർഷിപ്പ് പദ്ധതികൾ, പാർപ്പിട നിർമ്മാണം, ആരോഗ്യ സഹായങ്ങൾ, തൊഴിലുപകരണങ്ങളുടെ വിതരണം, വിധവാ സഹായ പദ്ധതികൾ തുടങ്ങി നൂറോളം വ്യത്യസ്ത ജീവകാരുണ്യ പദ്ധതികളാണ് മർക്കസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമുദായത്തിന് അഭിമാനം നൽകുന്ന നാലായിരം കമ്മ്യൂണിറ്റി സെന്ററുകളും പ്രാർത്ഥനാ മന്ദിരങ്ങളും മർക്കസ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി പ്രത്യേക സ്കൂളുകളും മർക്കസ് നടത്തുന്നു. മർക്കസ് വഴി പതിനായിരത്തിലധികം യുവാക്കൾക്കാണ് അറബ് ലോകത്ത് പ്രധാന കമ്പനികളിൽ ജോലി ലഭ്യമായത്. പ്രവാസി ഇന്ത്യക്കാർക്കായി ജി സി സി രാഷ്ട്രങ്ങളായ U A E, Saudi, Oman, Qatar, Bahrain, Kuwait എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസ സമുച്ചയങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും മർക്കസിന് കീഴിൽ പ്രവർത്തിക്കുന്നു. അന്താരാഷ്ട്ര രംഗത്ത് അറിവിന്റെയും സംസ്കാരത്തിന്റെയും അടയാളപ്പെടുത്തലാണ് മർക്കസ് നോളജ് സിറ്റി. ജ്ഞാനവും സംസ്കാരവും ആരോഗ്യ സംരക്ഷണവും പാർപ്പിടവും എല്ലാം ഒരുമിക്കുന്ന നോളജ് സിറ്റി കോഴിക്കോട് കൈതപ്പൊയിലാണ്. നൂറ്റി ഇരുപത് ഏക്കറിൽ പരന്നുകിടക്കുന്ന നോളജ് സിറ്റിയുടെ കേന്ദ്ര ബിന്ദുവായ കൾച്ചറൽ സെന്റർ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സൗധമാകും.
Unani medical college, law college, global school, school of Islamic studies and modern sciences, school of leadership, Malabar Foundation for Research and Development, Queensland for Women, Centre for Excellence, പാർപ്പിട സമുച്ചയം, hotel, convention centre, wellness centre, കാർഷിക രംഗത്ത് നവീനമായ രീതികൾ പ്രയോഗിച്ച് പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന മസ്ര തുടങ്ങിയ പദ്ധതികൾ ഇതിനോടകം നോളജ് സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. വയനാട് ചുരത്തിൽ നിന്ന് നോക്കുമ്പോൾ തുടുത്ത ഹിമഗണങ്ങളുടെ നടുവിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രൗഢിയോടെ നോളജ് സിറ്റി.